കാലഘട്ടത്തിൽ പരിശുദ്ധ മാതാവിനോട് ഏറെ വിശ്വാസവും സ്നേഹവും ആദരവും പ്രകടിപ്പിച്ചിരുന്ന രാജ്യമായിരുന്നു ഫ്രാൻസ്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം ഫ്രാൻസിലെ ദൈവവിശ്വാസത്തിൽ ഏറെ തകർച്ചകൾ വരുത്തി. നിരീശ്വരവാദം ജനങ്ങൾക്കിടയിൽ വളർന്നു. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഫ്രാൻസിലെ മാക്സിമിൻ, മെലാനി എന്നീ രണ്ട് ഇടയ ബാലർക്ക് നിറകണ്ണുകളോടെ പ്രത്യക്ഷമായി തൻ്റെ തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു. പാറക്കല്ലിലിരുന്ന് കരഞ്ഞുകൊണ്ടാണ് മാതാവ് കുട്ടികൾക്ക് ദർശനം നൽകിയത്. ദർശനത്തിലുടനീളം മാതാവ് അവരോട് സംസാരിച്ചത് കരഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഒരു തുള്ളി കണ്ണീർ പോലും താഴേക്ക് വീഴാണ്ട് അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. ലാസലറ്റ് മാതാവ് കണ്ണുനീരിൻ്റെ മാതാവ്, കരയുന്ന മാതാവ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. സമൂഹത്തിൽ നിലയും വിലയും ഇല്ലാത്തവരും അക്ഷരജ്ഞാനമില്ലാത്തവരുമായിരുന്നു മാക്സിമിനും മെലാനിയും. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയായിരുന്നു അവർ പറഞ്ഞത്. മാതാവ് അതിന് മറുപടിയായി നിങ്ങൾ പ്രഭാതത്തിലും സായാഹ്നത്തിലും പ്രാർത്ഥിക്കണമെന്നും പ്രാർത്ഥിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ഉരുവിട്ട് പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ സന്ദേശം എല്ലാവരെയും അറിയിക്കണമെന്നാവശ്യപ്പെട്ട് മാതാവ് അപ്രത്യക്ഷയായി. ക്രൂശിതരൂപം ധരിച്ച് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഏക ഏക സ്ഥലം ലാസലറ്റാണ്. മാതാവിന് ചുറ്റും വലിയ പ്രകാശമുണ്ടായിരുന്നു. ആ പ്രകാശം ഉത്ഭവിച്ചത് മാതാവ് ധരിച്ചിരുന്ന ക്രൂശിത രൂപത്തിൽ നിന്നാണ്. നാം പാപം ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ ക്രൂശിക്കുന്നു എന്നതിന് പ്രതീകമായി ചുറ്റികയും നാം അനുതപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കുരിശിലെ ആണികൾ ഓരോന്നായി ഇളക്കി മാറ്റുന്നതിന് സൂചകമായി ഒരു ചവണയും അതിൽ കാണപ്പെട്ടു. പ്രാർത്ഥന, പരിത്യാഗം, കൃതജ്ഞത എന്നീ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ലാസലറ്റിലെ മരിയൻ പ്രത്യക്ഷീകരണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മാതൃദർശനം ലഭിച്ച ആ കുട്ടികളിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങൾ നൂറ്റാണ്ടുകളോളം പ്രസക്തിയുണ്ട്. മാതാവിൻ്റെ കണ്ണുനീരിനുള്ള മറുപടിയായി നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധ ജീവിതങ്ങളാകട്ടെ. നന്ദി.